ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹാ നോമ്പിലെ പന്ത്രണ്ടാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് ക്രിസ്തുവിൻ്റെ ശിഷ്യരിൽ ഒരുവനായിരുന്ന എരിവുകാരനായ ശീമോനെ കുറിച്ചാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന തലക്കെട്ട് ആത്മാവിൽ എരിവുള്ളവൻ എന്നുള്ളതാണ്. അതിന് ആധാരമായി റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിലെ പതിനൊന്നാമത്തെ വാക്യം, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പിൻ. യേശു കർത്താവിൻ്റെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ വേദപുസ്തകത്തിൽ യാതൊരുവിധമായ സൂചനയും ഇല്ലാത്തവരുടെ കൂട്ടത്തിൽ ഒരുവനാണ് എരിവുകാരനായ ശീമോൻ. സുവിശേഷങ്ങളിൽ കാണപ്പെടുന്ന അപ്പോസ്തലന്മാരുടെ പട്ടികയുടെ കൂട്ടത്തിൽ നമുക്ക് എരിവുകാരനായ ശീമോനെ കാണാം. എന്നാൽ സുവിശേഷങ്ങളിലോ മറ്റ് വേദഭാഗങ്ങളിലോ ഒന്നും എരിവുകാരനായ ശീമോനെക്കുറിച്ച് യാതൊരുവിധമായ സൂചനയും നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എരിവുകാർ എന്ന് അറിയപ്പെടുക അന്ന് കാലഘട്ടത്തിൽ തീവ്രവാദപരമായി ചിന്തിക്കുന്നവരാണ്. പ്രത്യേകമായി യഹൂദ മതത്തിനു വേണ്ടി തീവ്ര നിലപാടെടുക്കുകയും അതിനായി തങ്ങളെ തന്നെ നൽകുകയും ചെയ്തിട്ടുള്ളവരാണ് എരിവുകാർ. അപ്രകാരമുള്ള എരിവുകാരുടെ കൂട്ടത്തിൽ പെട്ട ഒരുവനായിരുന്നു ഇസ്കരിയോത്ത യൂദ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോസ്തലന്മാരുടെ പട്ടിക നൽകിയിരിക്കുന്നിടത്ത് അവസാന നാല് പേരുടെ പേരുകൾ എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാക്കുക, ഈ നാല് പേരും ഏകദേശം എരിവുകാർ ആയിരുന്നു എന്നുള്ളതാണ് എന്ന് പണ്ഡിതന്മാർ വിവക്ഷിക്കുന്നുണ്ട്. ഒരു മതതീവ്രവാദിയായിരുന്ന ശീമോൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലൂടെ ജീവിത രൂപാന്തരം പ്രാപിക്കുകയാണ്. കാണപ്പെടുന്ന ലോകത്തിലും അതിലെ അവകാശങ്ങൾക്കു വേണ്ടി ചിന്തിക്കുകയും പോരാടുകയും ചെയ്തിരുന്ന ശീമോൻ കാണപ്പെടാത്തതും വരുവാനുള്ളതുമായ ദൈവരാജ്യത്തിൻ്റെ പ്രചാരകനും പ്രയോക്താവുമായി മാറ്റപ്പെടുന്നുണ്ട്.
കർത്താവിൻ്റെ രൂപാന്തരപ്പെടുത്തുന്ന ദിവ്യ ശക്തിയുടെ ഉത്തമമായ ഉദാഹരണമാണ് എരിവുകാരനായ ശീമോനിൽ നമുക്ക് ദർശിക്കുവാൻ സാധ്യമായി തീരുന്നത്. ശീമോൻ എന്ന നാമം വേദപുസ്തകത്തിൽ അല്ലെങ്കിൽ വേദപുസ്തക കാലഘട്ടങ്ങളിൽ വളരെ സാധാരണയായി നൽകപ്പെട്ടിരുന്ന നാമമാണ്. വളരെയധികം ശീമോന്മാരെ നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാനായി സാധ്യമായി തീരും. അപ്പോസ്തലനായ ശീമോനെ ചെറിയ ശീമോൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിന് കാരണം ശീമോൻ എന്ന മറുപേരുള്ള പത്രോസാണ്. ശീമോനിൽ നിന്ന് അല്ലെങ്കിൽ ശീമോൻ പത്രോസിൽ നിന്ന് ശീമോനെ വേർതിരിച്ചറിയുന്നതിനായി അവനെ ചെറിയ ശീമോൻ എന്ന് വിളിച്ച് വന്നിരുന്നു എന്ന് പാരമ്പര്യം ഉണ്ട്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ കനാന്യനായ ശീമോൻ എന്നും വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ എരിവുകാരനായ ശീമോൻ എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നതായി നമുക്ക് കാണാം. കനാന്യനായ ശീമോൻ എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ശീമോൻ കാനായിൽ നിന്നുള്ളവനാണ് എന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ കുറച്ചുകൂടെ ആഴമായി നാം പഠിക്കുമ്പോൾ കാനായിൽ നിന്നുള്ളവൻ എന്നതിന് പകരം നമുക്ക് മറ്റു രീതിയിൽ അതിനെ മനസ്സിലാക്കുവാനായി സാധിക്കും. എരിവുകാരൻ എന്നാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ ശീമോനെക്കുറിച്ച് പറഞ്ഞിരിക്കുക. എന്നാൽ കനാന്യൻ എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന വാക്കിൻ്റെ മൂലഭാഷം കേനാന എന്ന ഒരു അരാമയ പദമാണ്. ഈ അരാമയ പദത്തിന് അർത്ഥം നൽകിയിരിക്കുന്നത് തീഷ്ണതയുള്ളവൻ, തീവ്രവാദി, എരിവുള്ളവൻ എന്നൊക്കെയാണ്. അതായത് കനാന്യൻ ആയ ശീമോൻ എന്നതിന് പകരം കേനാന ആയ ശീമോൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുക. അതിനർത്ഥം എരിവുകാരനായ തീഷ്ണതയുള്ള ശീമോൻ എന്നുള്ളത് തന്നെ അത്രേ. ഒരു വിപ്ലവകാരിയും രാഷ്ട്രീയവാദിയുമായിരുന്ന ശീമോൻ യേശു കർത്താവിൻ്റെ ശിഷ്യ സംഘത്തിൽ എത്തിപ്പെടുന്നത് വളരെ അത്ഭുതകരമായ ഒരു വസ്തുതയത്രേ. ശീമോൻ്റെ വിളിയെപ്പറ്റിയോ അവൻ എങ്ങനെയാണ് കർത്താവിൻ്റെ ശിഷ്യൻ ആയതിനെയോ പറ്റിയോ യാതൊരുവിധമായ സൂചനകളും നമുക്ക് സുവിശേഷങ്ങളിൽ നിന്ന് ലഭ്യമല്ല. ഒരുപക്ഷേ യേശുവിൻ്റെ പ്രവർത്തന ശൈലി ശീമോനെ സ്വാധീനിച്ചിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. മറ്റുള്ള ഗുരുക്കന്മാരിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു യേശുവിൻ്റെ പ്രവർത്തന ശൈലികൾ.
യഹൂദയിലും ഗലീലയിലും അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് അവൻ തീക്ഷ്ണമായി പ്രസംഗിക്കുകയും ജനത്തെ പഠിപ്പിക്കുകയും ചെയ്തു. പാപികളെന്ന് പറഞ്ഞ് സമൂഹം മുദ്രകുത്തിയവരോട് അവൻ അനുഭാവം കാണിച്ചു, അവരെ ചേർത്ത് നിർത്തി, രോഗികളെ സുഖപ്പെടുത്തി. ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തെക്കുറിച്ച് അവൻ പ്രസംഗിച്ചു. ഇത്തരത്തിലുള്ള വിപ്ലവാത്മകമായ ക്രിസ്തുവിൻ്റെ പ്രവർത്തന ശൈലി ഒരുപക്ഷെ ശീമോനെ വളരെയധികം ആകർഷിച്ചുണ്ടായിരിക്കാം. എന്നാൽ യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ അവനും ഇടം പിടിക്കുക എന്നത് വളരെ ആശ്ചര്യകരമാണ്. കാരണം എരിവുകാർ വളരെ വ്യത്യസ്തമായ രീതിയിൽ ജീവിച്ചവരാണ്. അവർ സമൂഹത്തിന് പുറത്ത് അപകടകരമായ ജീവിത നിലയിൽ ജീവിച്ചവരാണ്. അക്രമത്തിനും കൊലപാതകത്തിനും യാതൊരു മടിയും ഇല്ലാത്ത തരത്തിൽ ജീവിച്ച ഒരു കൂട്ടം ആൾക്കാർ. അവനെയാണ്, അപ്രകാരമുള്ള ഒരുവനെയാണ് യേശു തൻ്റെ ശിഷ്യ സമൂഹത്തിലേക്ക് തിരഞ്ഞെടുത്തത്. അതെന്തുകൊണ്ട് എന്ന് നാം ചോദിക്കുമ്പോൾ ഉത്തരം ഒന്നു മാത്രം: യേശു ഒരിക്കലും ലോകപ്രകാരമുള്ള മാനദണ്ഡവും അളവുകോലും വെച്ചല്ല തൻ്റെ ശുശ്രൂഷകൾ നിർവഹിച്ചിരുന്നത്. പ്രത്യേകമായി അപ്രകാരം ഉള്ള അളവുകോൽ ഒന്നും വെച്ചല്ല തൻ്റെ ശിഷ്യ സമൂഹത്തെ, അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തത്. താൻ തിരഞ്ഞെടുത്തവർ എല്ലാം ഒരേ സ്വഭാവക്കാരും ഏകീകൃത പ്രകൃതവും വ്യക്തിത്വവും ഉള്ളവർ ആയിരുന്നില്ല. അവരെല്ലാവരും ബുദ്ധിപരമായി യോഗ്യതയുള്ളവരും സൗമ്യന്മാരും ആയിരുന്നില്ല. യേശുവിന് വ്യത്യസ്ത സ്വഭാവക്കാരായ, അതായത് എല്ലാ തലങ്ങളിലും സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും പെട്ട ആളുകളെ ശിഷ്യന്മാരായി തിരഞ്ഞെടുക്കുകയാണ്. വ്യത്യസ്തമായ ധ്രുവങ്ങളിൽ ഉള്ളവരെ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയുടെ പങ്കുകാരായി അവരെ രൂപാന്തരപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ അനുഗ്രഹീതമായ ഇടപെടൽ നമുക്ക് മനസ്സിലാക്കുവാനായി സാധ്യമായി. യേശുവിൻ്റെ ശിഷ്യനായി തീർന്നതിലൂടെ എരിവുകാരനായ ശീമോനിൽ പ്രകടമായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയാണ്. അവൻ്റെ ചിന്താഗതിയിൽ വളരെയധികം സ്വാധീനം ചെലുത്തുവാൻ യേശുവിന് കഴിഞ്ഞു. തൻ്റെ തീവ്രമായ നിലപാടുകൾ അത് മറ്റൊരു തലത്തിലേക്ക് പരുവപ്പെടുത്തുവാൻ അവന് സാധ്യമായി തീരുന്നുണ്ട്.
ഈ ലോകം താൽക്കാലികം ആണെന്ന് അവൻ തിരിച്ചറിയുകയാണ്. ദൈവരാജ്യം എന്ന ശാശ്വത മാർഗത്തിനായി അവൻ തന്നെ തന്നെ ഒരുക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ മറുവിലയായി നൽകുവാൻ വന്ന യേശുവിലൂടെ എരിവുകാരനായ ശീമോൻ ഒരു പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുകയാണ്. ശീമോൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് ഒന്നും അറിവ് ലഭിക്കുന്നില്ല. എന്നാൽ ചില പാരമ്പര്യങ്ങളിൽ നിന്ന് ശീമോനെക്കുറിച്ച് ചിലത് നമുക്ക് മനസ്സിലാക്കുവാനായി സാധ്യമായി തീരും. ഈജിപ്തിലെ കോപ്റ്റിക് സഭയുടെ വിശ്വാസം അനുസരിച്ച് ശീമോൻ ഈജിപ്തിലും ആഫ്രിക്കയിലും ബ്രിട്ടനിലും സുവിശേഷം അറിയിച്ചുവെന്നും പേർഷ്യയിൽ വെച്ച് ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു. എരിവുകാരനായ ശീമോൻ അപ്പോസ്തലൻ രക്തസാക്ഷിത്വം വരിക്കുന്നത് യൂദ തഥയോടൊപ്പം ആണ് എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുക. വളരെ ക്രൂരമായി കൊല്ലപ്പെടുമെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും യാതൊരു മടിയുമില്ലാതെ രക്തസാക്ഷിത്വത്തിലേക്ക് നടന്ന് അടുത്തവനാണ് എരിവുകാരനായ ശീമോൻ. മറ്റുള്ളവരെ കൊല്ലുവാൻ മടിക്കാതിരുന്ന ഒരുവൻ തൻ്റെ ജീവൻ ക്രിസ്തുവിനു വേണ്ടി ബലി നൽകുവാൻ സന്നദ്ധൻ ആകുകയാണ്. അപ്രകാരം അവൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നത് യേശുവിൽ കൂടി അവന് ലഭിച്ച ദൈവകൃപയുടെ അടിസ്ഥാനത്തിലാണ്. അപ്രകാരം അനുഗ്രഹീതമായി ക്രിസ്തുവിനു വേണ്ടി എരിവോടെ ജീവിച്ച് ക്രിസ്തുവിൽ മരിച്ച അനുഗ്രഹീതനായ ക്രിസ്തു ശിഷ്യനാണ് എരിവുകാരനായ ശീമോൻ. ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തെയും ക്രിസ്തുവിനു വേണ്ടി എരിവുള്ളവരാക്കി തീർക്കുവാൻ ഇടയായി തീരട്ടെ. ദൈവം തമ്പുരാൻ അതിലേക്ക് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമീൻ.